Hello friends, welcome to LAAROZA. അപ്പൊ എല്ലാവരും വീഡിയോന്റെ കമന്റിൽ ഓഫർ സെയിൽ ഉണ്ടോ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇത് ഓഫർ സെയിലിനുള്ള പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് ഫുൾ സെറ്റിന് 499 ആണ് വരുന്നുള്ളൂ. അപ്പൊ ഇതിൽ രണ്ട് മോഡൽ വരുന്നുണ്ട് കേട്ടോ. ഒന്ന് നമുക്ക് നോർമൽ കട്ടിൽ വരുന്ന ആ ഒരു ഫുൾ സെറ്റ് ആയിട്ട് വരുന്ന 3 പീസ് സെറ്റും അതേപോലെ തന്നെ നൈറ കട്ടിൽ വരുന്ന മോഡലും ഉണ്ട്. രണ്ടിനും 499 ആണ് വരുന്നുള്ളൂ. അപ്പൊ 499 എന്ന് പറയുമ്പോൾ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള സെറ്റാണ് കേട്ടോ. നമുക്ക് ഡെയിലി ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നിങ്ങൾക്ക് ഓഫീസിലേക്കും അതേപോലെ കോളേജിലേക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടൈപ്പാണ്. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു 40 ലെങ്ത്തിൽ വരുന്ന കുർത്തി, അതിന് ഷോള് ബോട്ടം കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു റേറ്റിൽ നമുക്ക് എന്തായാലും കിട്ടില്ല. അപ്പൊ ഞാൻ പ്രൊഡക്റ്റ് ഒന്ന് ക്ലോസർ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതേപോലെയാണ്, നല്ല ജെറ്റ് ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഇതിന് ഷോള് വന്നിട്ടുള്ളത് ജോർജറ്റ് ആണ് കേട്ടോ. നമുക്കിതിൽ 2.5 ലെങ്ത് വരുന്നില്ല. നമുക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ആ ഒരു ടൈപ്പിൽ 499 അല്ലേ റേറ്റ് വരുന്നുള്ളൂ കണ്ടോ. ഈ ഒരു ആ ലെങ്ത്തിലാണ് നമുക്ക് ഷോള് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ബോട്ടം വന്നിട്ടുള്ളത് നല്ല പ്രിന്റിലാണ് കണ്ടോ, ഒരു ഫ്ലോറൽ പ്രിന്റിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ബ്ലാക്കിൽ നമുക്ക് ഈ ഒരു പാറ്റേൺ ആണ്, ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. ഈ ഒരു പാറ്റേൺ ആണ് ഈ ബ്ലാക്കിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് നൈറ കട്ടിലാണ്. നോക്കിയേ, ഇതൊക്കെ നമ്മളൊരു 1000 റേഞ്ചില് ഫുൾ സെറ്റ് ആ ഒരു റേഞ്ചിൽ കൊടുത്തിരുന്ന മോഡൽസ് ആണ് കേട്ടോ. ഇപ്പോൾ 499 ആണ് വന്നിട്ടുള്ളൂ. ഈ ഒരു കാണിക്കുന്ന സ്റ്റോക്കാണ്. പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ആക്കി കഴിഞ്ഞാൽ കിട്ടും. നോക്കിയേ, ഫ്രണ്ടിൽ ഇതേപോലെ കണ്ടോ സീക്വൻസും ത്രെഡും ആയിട്ട് വരുന്നതാണ്. അതേപോലെ തന്നെ ഇതിന് സൈഡിലോട്ട് ഇതേപോലെ നൈറ കട്ടിൽ സ്ലിറ്റ് വരുന്നുണ്ട്. നല്ല ഫ്ലാറ്റ് ആയിട്ടുള്ള ഫ്രില്ലാണ് വന്നിട്ടുള്ളത്. ഇത് അത്യാവശ്യം നമുക്ക് ലെങ്ത് വരുന്നുണ്ട്. 3 പീസ് സെറ്റ് തന്നെയാണ് ഈ ഒരു 499 കിട്ടണേ. ജോർജറ്റിൽ പ്ലെയിൻ ഷോളാണ് വന്നിട്ടുള്ളത്. അതിൽ ഗോട്ടാ ലൈസ് വരുന്നുണ്ട് കേട്ടോ. ഒരു സൈഡിൽ ഗോട്ടാ ലൈസ് വരുന്നുണ്ട്. ബോട്ടം നല്ല റയോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിൽ നമുക്ക് ഈ ഒരു ടൈപ്പിൽ നമുക്ക് 3 കളർ വരുന്നുണ്ട്. സെക്കൻഡ് വരുന്നത് മെറൂൺ ആണ്. എല്ലാം നമുക്ക് മീഡിയം മുതൽ XXL വരെയാണ് കേട്ടോ വരുന്നത്. ഇത് ഓഫർ സെയിലിൽ നമുക്ക് എക്സ്ചേഞ്ച് ഒന്നും ഉണ്ടായിരിക്കില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ തൊട്ട് വലിയ സൈസ് എടുത്തോളൂ കേട്ടോ. അപ്പൊ ഇതാ ഷോള് വന്നിട്ടുള്ളത് കുറച്ചും കൂടെ ഡാർക്ക് ആയിട്ടുള്ള മെറൂൺ ആണ്. ഷിഫോൺ ഷോളാണ് വന്നിട്ടുള്ളത്. നമുക്കൊരു കുർത്തി പോലും ഈ ഒരു റേറ്റിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. ആ റേറ്റിലാണ് നമ്മൾ ഫുൾ സെറ്റ് റെഡിമെയ്ഡ് 499 ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതിൽ തന്നെ ഏറ്റവും റേറ്റ് കുറവിലാണ് ഈ ഒരു സെറ്റ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത് പീകോക്ക് ബ്ലൂവിലാണ് കണ്ടോ. അപ്പൊ ഇതിന് ഷോള് പീകോക്കിൽ തന്നെ ജോർജറ്റ് പ്ലെയിൻ ഷോള്.
ബോട്ടം പ്ലെയിൻ തന്നെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ ഫസ്റ്റ് കാണിച്ച് ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു കുർത്തിയിൽ നമുക്ക് ഈ ഒരൊറ്റ ഷെയ്ഡുള്ളൂ, ബ്ലാക്കിൽ മാത്രമേ ഉള്ളൂ. മീഡിയം ടു ഡബിൾ എക്സിലാണ്, 499 തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നൈറ കട്ടിൽ നമുക്ക് 3 പാറ്റേൺ ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.